നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 5/4/2025 വെള്ളിയാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായിട്ട് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് തന്നെ എല്ലാ ദിവസവും റബ്ബർ വില ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 206 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 203 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 187 രൂപ, ലാറ്റക്സ് 60% 141 രൂപ 60 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 206 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 203 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 194 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 186 രൂപ മുതൽ 191 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 140 രൂപ, 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 105 രൂപ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ISNR 20-യുടെ വിലയിലും ലാറ്റക്സിൻ്റെ വിലയിലും മാറ്റമില്ല. പിന്നെ ലൂസിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് 5 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ലോട്ടിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 3 രൂപ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒട്ടുപാലിൻ്റെ വിലയിലും മാറ്റമില്ല. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 197 രൂപ 63 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 196 രൂപ 13 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 194 രൂപ 76 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 194 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 89 പൈസ. അപ്പോൾ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശത്തും വലിയൊരു ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 190 രൂപ, 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,500 രൂപ, 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,400 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 13,300 രൂപ. ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ, ISS ഒരു കിലോയ്ക്ക് 180 രൂപ 50 പൈസ മുതൽ 181 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 120 രൂപ 50 പൈസ മുതൽ 130 രൂപ വരെയും. അപ്പോൾ ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ISSൻ്റെ വിലയിലും 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഒട്ടുപാലിൻ്റെ വിലയിൽ ഇന്ന് 2 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണം വാങ്ങാനിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു വാർത്തയാണ്. അതായത് ഒരു പവന് ഇന്ന് 1280 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്.
ഇന്നത്തെ വില ഒരു പവന് 8 ഗ്രാം 67,200 രൂപ. 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 8,400 രൂപ. ഇതാണ് ഇന്നത്തെ സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളകിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിന് ഇന്ന് വീണ്ടും വില കുതിച്ച് കയറിയിരിക്കുകയാണ്. അതായത് ഒരു കിൻഡലിന് ഇന്ന് 300 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. നമുക്ക് വിശദമായി നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 714 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 704 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 734 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 263 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 268 രൂപ. കൊപ്ര എടുത്തപടി 175 രൂപ. അടയ്ക്ക പുതിയത് 220 രൂപ മുതൽ 250 രൂപ വരെയും അടയ്ക്ക പഴയത് 300 രൂപ മുതൽ 350 രൂപ വരെയും. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 180 രൂപ മുതൽ 240 രൂപ വരെയും തൊണ്ടില്ലാതെ 550 രൂപ. ജാതിപത്രി ചുവപ്പ് 1000 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ. ജാതിപത്രി മഞ്ഞ 1000 രൂപ. ഫ്ലവർ ചുവപ്പ് 1600 രൂപ മുതൽ 1700 രൂപ വരെയും ഫ്ലവർ മഞ്ഞ 1750 രൂപ. ഗ്രാമ്പു 820 രൂപ. നാടൻ 980 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 530 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 560 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 38 രൂപ. റോട്ടറി 40 രൂപ. ചുക്ക് ബസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. പൈനാപ്പിൾ പച്ച 50 രൂപ. പഴം 53 രൂപ. തേങ്ങ 61 രൂപ. കൊക്കോ 300 രൂപ. പച്ചമരച്ചീനി 35 രൂപ. കശുവണ്ടി 139 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 46,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 13,800 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 1400 രൂപ. ഏലം ഉണക്ക കിലോ 2700 രൂപ മുതൽ 3200 രൂപ വരെ. നെല്ല് കിൻഡൽ 2300 രൂപ. നേന്ത്രക്കായ കിൻഡൽ 4800 രൂപ. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.